Judges, please note, chest number 28 on stage.
അസ്സലാമു അലൈക്കും. പ്രശസ്ത മാപ്പിള കവി ജനാബ് ബദറുദ്ദീൻ പാരന്നൂരിന്റെ സീറത്തു നബവിയ എന്ന കൃതിയിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ പൂകിന്താർ ഇരട്ടച്ചാട്ടിൽ ചുരുളം വാൽമുറുക്കം. ഭംഗീശ തരുളതിലരുളിലെ ഉളല്ല് കാറായളല്ല് തനമിലെ ബഹുകേമ കൊടിയതിനടിക്കിലെ കൊടുക്കവെ ഉളരിടലായി അടനമെ മധുമതിയാ പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ. ഭംഗീശ തരുളതിലരുളിലെ ഉളല്ല് കാറായളല്ല് തനമിലെ ബഹുകേമ കൊടിയതിനടിക്കിലെ കൊടുക്കവെ ഉളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ. ചിങ്കാരത്തിരുനബി അവരെ പെരുത്തു ഫർഹാലുരത്തതാര ചേരാൻ തനമതിലുതനടി മനമതിലുതിമതിയോ. ചിങ്കാരത്തിരുനബി അവരെ പെരുത്തു ഫർഹാലുരത്തതാര ചേരാൻ തനമതിലുതനടി മനമതിലുതിമതിയോ. അതിമിക മതിമുഖനാമ മതി മതി മിതി മതിലുതിരിടുവാൻ. തളച്ചു വനമതിലോളം സുവിധു മധു അടിയിലുടെ പടിയടനമേ അണവ തുതിയലതർപ്പിന രുചിയിലണ്ണവത അടനമെ കൊടുമയിർ വനുലഹേറി കെട്ടി അടിപിടി ഇടിപിടി നടുമുടുമുടിയേ. ഭംഗീശ തരുളതിലരുളിലെ ഉളല്ല് കാറായളല്ല് തനമിലെ ബഹുകേമ കൊടിയതിനടികിലെ കൊടുക്കവെ ഉളരിടലായി അടനമെ മധുമതിയാ പുതുമതമിതിനുടെ പദഗതിയത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ. അതിനാലവരട്ടിലമിലടനമി കരുത്താസിം പെരുത്തതുരയാ അതിമാന അവരതി കഠിനമ ഉടനടി പൊരുതുവതാൻ. അതിനാലവരട്ടിലമിലടനമി കരുത്താസിം പെരുത്തതുരയാ അതിമാന അവരതി കഠിനമ ഉടനടി പൊരുതുവതായി. ചമരകമിരുത്തീനോ തവരുടി ജമജമ അടിപിടിയിടിപിടയായി ഇടം അടലമതിലുടൻ ചകിടനുമേ അതിൽ വിരികെ ബരി കോപി പെരുലുരുവായി മതിയ സഖിദിന വിധിയോ അബസിന പതിതമതിലൊരു തിരുവതിലൊരു പുര പെരുരൊക്കെ പെരു പെരുമരുമണലതിലായി. ഭംഗീശ തരുളതിലരുളിലെ ഉളല്ല് കാറായളല്ല് തനമിലെ ബഹുകേമ കൊടിയത്തിനടികില് കൊടുക്കവെ ഉളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ. ലഹറായിരം കരിമിഴി അതിലുടെ ഉരുത്ത് സൊല്ലാറനക്ക് ബെല്ല ലഹറായി കലി സനുബത്ത് മേക്കന കൊലയിളി ഉതിരമതാൻ. ലഹറായിരം കരിമിഴി അതിലുടെ ഉരത്ത് അണക്ക് ബെല്ല നൂറായി കളി സൊലുവത്ത് മേഘന കൊലയൊളി ഉതിരമതാ ഉരയിടയിരയോനെ പരിശകലി ബെനിന് തരിശിന മരിശമതാൽ ഭംഗീഷ തരുളതിലരുളിലെ ഉളല് കാറായളല് തനമിലെ ഔകേമ കൊടിയതിനടികിലെ കടുകവി ഉളരിടലായി അടനമെ മധുമതിയാ പുതുമതമിതിനുടെ പദഗതി അത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ ഭംഗീശ തരുളതിലരുളിലെ ഉളല് കാറായളല് തനമിലെ ഔകേമ കൊടിയതിനടികിലെ കടുകവി ഉളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതി അത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ. Thank you.